പ്രവാചകന്മാർ ലോകത്ത് വന്നോ? വന്നു. എല്ലാവർക്കും ഉറപ്പാ. അമ്പിയാക്കൾ ലോകത്ത് വന്നോ? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ യഅബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. 16-ാം അധ്യായം 36-ാമത്തെ വചന നോട്ട് ചെയ്തോളി. എല്ലാ സമൂഹത്തിലും പ്രവാചകന്മാർ വന്നു. വലിക്കുല്ലി ഖൗമിൻ ഹാദ് കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ. 47-ാം അധ്യായം 7-ാമത്തെ വചനം, 13-ാം അധ്യായം 28-ാമത്തെ വചനം, ലോകത്തെല്ലാ 24-ാമത്തെ വചനം. ലോകത്ത് എവിടെയൊക്കെ നാഗരികതകളുണ്ടോ അവിടെയൊക്കെ പ്രവാചകന്മാർ വന്നു അല്ല പറയാണ്. എന്നിട്ടോ ആ പ്രവാചകന്മാരെങ്ങോട്ടാ ക്ഷണിച്ചത്? മഹാന്മാര് മരിച്ചതിന് ശേഷം അവരെ ഇബാദത്ത് ചെയ്യാമെന്നതിലേക്കാണോ? ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം. മരണപ്പെട്ടു പോയ അമ്പിയാക്കളിലേക്കും ഔലിയാക്കളിലേക്കും ക്ഷണിക്കുകയാണോ? അവരെ ഉറക്കെ വിളിച്ച് ഇബാദത്ത് ചെയ്യാൻ പഠിപ്പിക്കുകയാണോ പ്രവാചകന്മാർ ചെയ്തത്? ചോദ്യം വളരെ കൃത്യമാണ്. ഇബ്രാഹിം നബി വിളിച്ചത് ദർഗയിലേക്കോ? മഹാനായ നൂഹ് നബി വിളിച്ചത് അള്ളാഹുവിലേക്കോ? 5 ഔലിയാക്കളിലേക്കോ? നൂഹ് നബിയുടെ കാലത്തെ 5 ഔലിയാക്കളുണ്ട് എന്ന് KV Muhammad Musliyar Koottanad അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ പറയുന്നു, വഹിയ അസ്മാഉ റിജാലുൻ സാലിഹീന മിൻ ഖൗമി നൂഹിൻ. നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ 5 ഔലിയാക്കൾ, വദ്ദേ, സുവാ, യഗൂസ്, യഹൂഖ്, നസ്ർ, ഇവർ അഞ്ചാളും ഔലിയാക്കളാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളുകളാണ്, അള്ളാഹിനെ ഇബാദത്ത് ചെയ്തവരാണ്, അള്ളാഹുവിനെ അല്ലാതെ ആദം നബിയെ വിളിക്കാത്തവരാണ്. വ്യക്തം. ഈ അഞ്ചാളുകളുടെ ബിംബുണ്ടാക്കി. ലോക ചരിത്രത്തിൽ ഹൈന്ദവരല്ല ബിംബുണ്ടാക്കി, ക്രൈസ്തവരല്ല ബിംബുണ്ടാക്കി. നൂഹ് നബിന്റെ കാലത്തെ സമസ്ത, നൂഹ് നബിന്റെ കാലത്ത് നൂഹ് നബി വഹാബിയായിരുന്നു, നമ്പർ 1 വഹാബി. ഞാനിത് പറയുമ്പോ നിങ്ങൾ ചിരിക്കൂലേ? ചിരിക്കും. എന്നാ ഖുർആൻ വായിച്ചാലോ നിങ്ങൾ ചിരിക്കൂല. 71-ാം അധ്യായം ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വിവരിക്കട്ടെ ഉസ്താദുമാര് അടുത്ത ദിവസം. 71-ാം അധ്യായം 1 മുതൽ 28 വചനം അതിങ്ങനെ പാരായണം ചെയ്യാ, അർത്ഥം പറയാ. സമസ്ത പൂട്ടി താക്കോല് അറബിക്കടലിൽ വലിച്ചെറിയണ്ടേ? അങ്ങനെ ഒരു സാധനം പിന്നെ ഉണ്ടാവും. കാരണം 71-ാം അധ്യായം ശരിക്ക് വായിച്ച ഞെട്ടിപ്പോവും, കിടുങ്ങിപ്പോവും. ഞാൻ ഈ കാസർഗോഡ് ജില്ലയിൽ ഇത് പ്രസംഗിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് ഒരു പയ്യൻ മുജാഹിദായി. സൂറത്ത് നൂഹ് അവൻ കേട്ടിട്ട്, ഒരു പക്ഷേ അവൻ ഈ സദസ്സിൽ ഉണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്, അല്ല അവനിത് കേൾക്കുന്നുണ്ടാവും. കാരണം സൂറത്ത് നൂഹ് സമസ്തക്കാര് വായിക്കാറില്ല ഒരിക്കൽ പോലും, ഒരിക്കൽ പോലും. അവരുടെ ഉസ്താദുമാർ ഒരിക്കലും ഓതി കൊടുക്കാറില്ല. ഇതൊന്നും ഞാൻ പറയുമ്പോൾ വെറുതെ പറയല്ല, കൃത്യമാണ്.